നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadam പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മൂന്ന് പീടിക അറവ്ശാലയിലുള്ള ലേഡീസുകൾക്കും കിഡ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഫാൻറ്റസി ഷോപ്പ് പുതിയതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നാല് മാസമായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നണ്. അപ്പോൾ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങളെല്ലാവരും ഇത് അറിയണം, കാണണം, എന്നിട്ട് അവിടെ പോകണം, വാങ്ങാനൊക്കെ പല ഒരുപാട് നല്ല പുതിയ പുതിയ കളക്ഷൻസ് വെറൈറ്റികളൊക്കെ വന്നിട്ടുണ്ട്. ZAYA എന്നാണ് ഈ ഫാൻറ്റസി ഷോപ്പിൻ്റെ പേര്. നമ്മുടെ അറവ്ശാലയിൽ പഴയ പുതിയ ബസ് സ്റ്റാൻഡ്, സോറി പഴയല്ല, പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. ഞാനവിടുത്തെ കളക്ഷൻസൊക്കെ ചെറുതായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ പരമാവധി നിങ്ങൾ ഈ കളക്ഷൻ സാധനങ്ങളൊക്കെ ഈ കുട്ടികൾക്കുള്ള ഈ കമ്മലുകളും അതുപോലെ മാലകളും ഫാൻറ്റസി സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. എല്ലാം ഒരു കുടക്കീഴിലെന്ന് പറഞ്ഞ പോലെയാണ് അവിടെ ഉള്ളത്. എന്തിനാ പറയണത്, നമ്മളെ ഫോട്ടോസ്റ്റാറ്റ് വരെ അവരുടെ അടുത്തുണ്ട്. നമുക്ക് പാൻ കാർഡ് എടുക്കണം, അതൊക്കെ അവർ ചെയ്തു തരും. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അറവ്ശാലയിലുള്ള ZAYA fantasy shop. ഒരുപാട് വെറൈറ്റി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഇത് നമ്മളെ അറവ്ശാലയിലൊരു പുതിയൊരു ബസ് സ്റ്റാൻഡ് വന്നിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ZAYA fantasy ഷോപ്പുള്ളത്. നിങ്ങൾക്കിതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരുപാട് പുതിയ പുതിയ മോഡലുകൾ ഐറ്റംസുകളൊക്കെ കാണാം. ഒരുപാട് വെറൈറ്റി ഡിസൈനിങ്ങിലുള്ള ഐറ്റംസുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ ഈ ഷോപ്പിൽ വന്നിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാം. വലിയ വില ഒന്നുമില്ല. ഞാനിവിടെ വന്ന് നോക്കി എല്ലാം കണ്ടിട്ടാണ് നിങ്ങളോട് പറയുന്നത്. നല്ല ക്വാളിറ്റി സാധനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ വിവാഹങ്ങൾക്ക് കല്യാണങ്ങൾക്കൊക്കെ വേണ്ടി ഈ ആഭരണങ്ങൾ നമ്മൾ റെൻറ്റ് ചെയ്യാറുണ്ട്. അതൊക്കെ ഇവിടുന്ന് ഇവരിൽ നിന്ന് കിട്ടുന്നതാണ്. എല്ലാം വെറൈറ്റി ഐറ്റംസുകളാണ് ഇവരുടെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് തന്നെ വന്ന് ഈ വീഡിയോയിൽ കൂടെ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലാവുന്നുണ്ടാവും എത്രത്തോളം വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മളെ ഈ നാട്ടിലെ മൂന്ന് പീടികയിലുള്ള ഈ ZAYA എന്ന് പറയുന്ന ഈ ഫാൻറ്റസി ഷോപ്പ് അത് നിങ്ങളൊന്ന് ജസ്റ്റ് വന്ന് കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയുണ്ടെന്നുള്ളത്. അതുപോലെ ഇവിടെ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോസ്റ്റാറ്റ് ഉണ്ട്, സ്കൂൾ ബാഗ്സ് ഉണ്ട്, ഫാൻസി ഐറ്റംസ് ഉണ്ട്, ബ്യൂട്ടി ഐറ്റംസ് ഉണ്ട്. വെളുക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ക്രീമൊക്കെ അടിപൊളി, നല്ല എന്താ പറയുക, അതൊക്കെ കോസ്റ്റ്ലി ആണ് കേട്ടോ. നല്ല കോസ്റ്റ്ലി സാധനമാണ്. പക്ഷെ അത് ഉപയോഗിച്ചവർക്കറിയാം അതിൻ്റെ ഇത് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ കാണുന്നവർ എല്ലാ ഗ്രൂപ്പുകൾക്കും ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഞാൻ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാറ് നിങ്ങൾക്കറിയാലോ. അതെന്തിനു വേണ്ടിയാണ്? നമ്മുടെ നാട്ടിലൊരു സംരംഭം തുടങ്ങുമ്പോൾ അതിനെ വിജയിപ്പിക്കണം. അത് ഞാൻ വെറുതെ നുണ പറഞ്ഞിട്ടൊന്നും ചെയ്യാറില്ല. എല്ലാം മനസ്സിലാക്കി അറിഞ്ഞ് കണ്ടിട്ട് തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇന്ന് വരെ അങ്ങനെ ഒരാളും എൻ്റെ വീഡിയോനൊരു കുറ്റം പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. എന്നുകൊണ്ട് പരമാവധി ആളുകൾ നിങ്ങൾ ഇവിടെ വന്ന് ഈ ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക.
അപ്പം നമ്മളെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം അതിനകത്ത് വേറെ കാര്യം കേട്ടാ, ഇത് നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കണ്ടതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ ആണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മുടെ നാട്ടിൽ നടക്കുന്നതും അല്ലാത്തതുമായ ഒരുപാട് വീഡിയോസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതേപോലെ തന്നെ യൂട്യൂബിലാണിത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എന്നോട് പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾക്ക് എഴുതി അറിയിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.